അപ്പൊ മൂന്ന് ഹെലികോപ്റ്റർ ഞാൻ കാണിച്ചു. Hi hello, welcome back to my YouTube channel. സംഭവം ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന വഴി റൈഷുവിനെ കണ്ടായിരുന്നു. അപ്പൊ റൈഷുവിന്റെ റിൻസേന്റെ കൂടെ ഞാൻ ചുമ്മാ ഒരു ഞാനൊന്ന് കറങ്ങാൻ വന്നതാ. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. ഈ ഇത് മൂന്നുണ്ടപ്പ അതങ്ങനെ ഞാൻ ചൊല്ലി മൂന്നുണ്ട്. അപ്പൊ മൂന്ന് ഹെലികോപ്റ്റർ ഞാൻ കാണിച്ചു. അപ്പൊ ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന വഴി ഞാൻ സലാം ഒന്ന് കറങ്ങി. അങ്ങനെ കറങ്ങി കറങ്ങി ഒന്ന് വീട്ടിലേക്ക് കയറുന്ന ടൈമിൽ റൈഷുവിനെയും റിൻസുവിനെയും കണ്ടു. അങ്ങനെ ഞാൻ അവരുടെ കൂടെ മറ്റേ ഇങ്ങോട്ട് വന്നു. അവർക്കെന്തോ ഹെലിപ്പാഡിൽ വന്നിട്ട് എന്തൊരു സംഭവം പാർസൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കാണിച്ചു തരാം. കവരത്തി ഹെലിപ്പാഡിലാണ്. അപ്പോൾ കവരത്തി ഹെലിപ്പാഡിലാണ് ഈ ഹെലികോപ്റ്റേഴ്സൊക്കെ ലാസ്റ്റ് എല്ലാ ഓട്ടവും കഴിഞ്ഞിട്ടൊക്കെ വന്ന് മറ്റേ നിൽക്കുന്നത്. പരിപാടി ഒപ്പിക്കുന്നുണ്ട്. അപ്പൊ റൈഷ് പാർസൽ കളക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയി. ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇതില് ചാർജ് ആകെ ടു പെർസെൻറ്റേജേ ഉള്ളൂ. അപ്പോൾ ഫോൺ ഓഫ് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ജസ്റ്റ് ഓഫ് ആവും. അതിന് മുമ്പ് ഒന്ന് ചാർജ് ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, മൂന്ന് ചോപ്പറും ഇവിടെ ഉണ്ട്. എന്തൊക്കെയോ വർക്കും ഒക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല വേറെ ഒരു നമ്മളെപ്പോഴും പോയിരിക്കുന്ന, എനിക്കും ഞാനും സമീനയും ജീനയും പോയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. എപ്പോഴും പോയിരിക്കുന്ന ഒരു ഞങ്ങൾക്ക് ഭയങ്കര മെമ്മറി ആയിട്ടുള്ള നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കുന്ന ഒരു സ്പേസ് അവിടെ ഇപ്പോൾ ഡീമോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഞങ്ങൾ ഒരു ദിവസം ഇരിക്കുന്ന സമയത്ത് അത് പതുക്കെ ഇങ്ങനെ ഇടിഞ്ഞു വീണു. അങ്ങനെ ഞങ്ങൾ ഭാഗ്യം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. അതിപ്പോൾ ഡീമോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് വന്നത്. ഞാൻ ഇവിടുത്തെ ഹെലികോപ്റ്ററൊക്കെ കാണിച്ചു തരാം. എയർക്രാഫ്റ്റ്, മൂന്ന് എയർക്രാഫ്റ്റും വന്നിട്ടുണ്ട്. ആ ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്നത് കണ്ടോ? ഇതാണ് ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇത് പൊളിച്ചെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ദേ ഇവിടെയാണ്. ഇവിടെ മുമ്പൊരിക്കൽ ഞങ്ങൾ ഇരിക്കുന്ന സമയത്തായിരുന്നു അതൊക്കെ പൊളിഞ്ഞ് വീണത്, ദേ ഈ ബിൽഡിങ്ങിൻ്റെ ഇവിടെ.
കുറേ അത് ഒന്നാമത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഉപ്പ് കാറ്റടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ റൂഫൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദ്രവിച്ചു പോയി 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 ലാസ്റ്റ് അതിന് ഒട്ടും അതിൻ്റെ ഒരു മൊത്തം അതിൻ്റെ ഫുൾ കപ്പാസിറ്റി കഴിഞ്ഞപ്പോൾ പൊളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പക്ഷേ ഒരുപാട് പേര് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തോ ഒരു കാര്യം ആ ഓടി ഓടി മാറിയതിൻ്റെ ഷോക്കിൽ ഞങ്ങളിങ്ങനെ മറ്റേ കുറേ സമയത്തൊക്കെ ഇങ്ങനെ സ്തംഭിച്ച് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ അന്ന് തോന്നിയിട്ടുണ്ടായില്ല. അപ്പോൾ ആ സ്ഥലം ഇപ്പോൾ പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതൊക്കെ ഒന്ന് ഡിമോളിഷ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പോൾ ഇൻ ഫ്യൂച്ചറിൽ ഇവിടെ വേറെ നല്ല ഒരു അടിപൊളി ഒരു ബിൽഡിങ് വരുമായിരിക്കും. ചിലപ്പം നമുക്ക് നാട്ടുകാർക്ക് ഇവിടെ ആക്സസ് പോലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇന്ന് വന്നപ്പോൾ കണ്ട ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഈ സൺസെറ്റിൻ്റെ സമയത്തൊക്കെ ചില സമയത്ത് ഭയങ്കര അടിപൊളി ഒരു കളർ വേരിയേഷനിലാണ്.
ഇന്ന് നമുക്ക് കുറേ നാള് കൂടി കുറേ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണൊന്ന് വെയിലായത്. അത്യാവശ്യം നല്ല വെയിൽ, നല്ല ബ്രൈറ്റ് ഡേ ആണ്, അടിപൊളിയാണ്. അതെ, അപ്പുറത്താണ് ഡീമോളിഷൻ നടക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അപ്പുറത്താണ്. ആ കേറിക്കോ കേറിക്കോ, ഇല്ല അടിപൊളി. ഈ ഒരു സ്ഥലവും മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പോഴും വന്നിരിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു കുറെ നാളായി. അങ്ങനെ ഞാൻ തിരിച്ചെത്തിട്ടോ. വീട് കണ്ടോ, വീടിൻ്റെ ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമല്ല, കാരണം കഴിഞ്ഞ കുറേ നാളായിട്ട് നിർത്താണ്ട് മഴ പെയ്ത് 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 ഒന്ന് ക്ലീൻ ചെയ്യാൻ പോലും സമയം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് അപ്പോൾ ഹായ്, ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എന്നാ മോളെ ഇതെങ്ങാ മോളെ വെള്ളം വന്നിട്ടുണ്ട്, വെള്ളം വന്നിട്ടുണ്ട്. ഇപ്പൊ എന്നോട് കടന്ന്. അപ്പൊ വെള്ളം വന്നു, ഞാനാദ്യം വെള്ളം നിറക്കട്ടെ. ഉയ്, ലൈറ്റൊന്നും ഇടരുത് കേട്ടി. ഓക്കേ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ മുറ്റമൊക്കെ കുറേ വൃത്തിയാക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ ഒരു ചായ കുടിച്ചു, നല്ല ചായ കുടിച്ചു, കമ്പനി അടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. മാമൻ്റെ വൈഫൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. ഞാനൊന്ന് ഫസ്റ്റ് കുളിക്കട്ടെ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഈ ക്യാപ്പ് ഇട്ടിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുളി കുളിച്ചിട്ട് എനിക്ക് വേ ഒരു ചില്ലറ പരിപാടി വേറെ ഉണ്ട്. കുറച്ച് ഓർഗനൈസ് ചെയ്യാനുണ്ട് കുറച്ച്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം.
ഇത് ചില കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഈ ബ്ലൂടൂത്ത് സ്പീക്കർ, ഇത് ഇത് ഞാൻ പറഞ്ഞു വാങ്ങിച്ചതാണ്. ഇത് ആളുടെ വക my jeans എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ഒരു അത്തറാണിത്. ഞാൻ യൂസ് ചെയ്ത പണ്ട് യൂസ് ചെയ്ത സമയത്ത് ഇതൊരു അത്തറായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എങ്ങനെയായിരുന്നു? ഓ അത്തറ് തന്നെ ഭയങ്കര. ഇത് ഞാൻ നൈറ്റ് ഇങ്ങനെ കുളിച്ച് ഫ്രഷായിട്ട് ഒക്കെ തേക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നല്ല സ്മെല്ലായിരുന്നു. സോ ഒന്ന് ഇതിനു മുമ്പ് my jeans my jeans use ചെയ്തവരൊന്ന് പറയണം. എനിക്ക് പണ്ടത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമായിരുന്നു പണ്ടത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമായിരുന്നു. അപ്പോൾ ക്വിക്കായിട്ട് ഞാൻ ഈ റൂം ഒന്ന് അറേഞ്ച് ചെയ്തോട്ടെ.
പിന്നെ ഇപ്പോൾ വീട്ടിൽ ഞാനും റെമിനും സലാഹും ഷാജാൻ ആറ്റയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും രാത്രി ഇടയ്ക്ക് ഇങ്ങനെ കറങ്ങാനൊക്കെ പോവാറുണ്ട്. കാര്യം വേറെ ആരും ഇല്ല വീട്ടിൽ, ഭയങ്കര ബോറടി. നമ്മളിപ്പോൾ ഒരുപാട് ആ മെമ്പേഴ്സുള്ളൊരു വീട്ടിൽ നിന്ന് പെട്ടെന്ന് ആരും ഇല്ലാണ്ട് ആയിക്കഴിഞ്ഞാലേ ഭയങ്കര ഒരു ഏകാന്തത ഫീലാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കറങ്ങാൻ പോയി. അത് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് ടൂ വീലർ എടുത്തിട്ട് ഇവിടെ ലേറ്റ് നൈറ്റും ചായ കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞു. ന്യൂലി ഓപ്പൺഡ് ആണെന്ന് പറഞ്ഞു. സലാഹ് പറഞ്ഞ് ആണ് ഈ സ്ഥലത്തേക്ക് വന്നത് കേട്ടോ. കാണാൻ അടിപൊളി ഒരു ആംബിയൻസ് ഒക്കെയാണ്.
Today's video is sponsored by
Remin.
ഇല്ലേ ക്യാ ഔട്ട് ഓഫ് സ്റ്റേജ് ആയിപ്പോയാ
അടിപൊളി.
വരികയാണ് guys.
പിന്നെ ഞാൻ കയറി വരുമ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് നോക്കാൻ മറന്നുപോയി, ഓർമ്മയില്ല ഇപ്പോൾ. പിന്നെ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ലൈബ്രറീൻ്റെ ജസ്റ്റ് റൈറ്റ് സൈഡിൽ തന്നെയാണ്. ഇവിടുത്തെ ഒരു രീതിയൊക്കെ കാണാനൊരു അടിപൊളിയാണ്. ഒരു മൊത്തത്തിലൊരു കോസി ലുക്ക്. ഇവിടെ വുഡ് വുഡ് തന്നെ കാർവ് ചെയ്തെടുത്തിട്ടാണ് മറ്റേ ഇത് വാഷ് ബേസും പിന്നെ അങ്ങനെ കുറേ പെയിൻറ്റിങ്സൊക്കെ തന്നെ ഭയങ്കര ഒരു ലേറ്റാണ്, ഭയങ്കര വാം ഒരു ഫീലാണ് മൊത്തത്തിൽ. പിന്നെ നമ്മൾ ടീ ടേബിളൊക്കെ അടിപൊളിയാണ്. ഫുൾ ഒരു വുഡൻ രീതിക്ക് തന്നെയാണ് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രാത്രിയൊക്കെ ഒരു പന്ത്രണ്ടര വരെയൊക്കെ ഇവിടെ ഫങ്ഷനിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ലേറ്റ് നൈറ്റ് ഒരു ചായ കുടിക്കാനൊക്കെ തോന്നുവാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. സ്നാക്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. സ്നാക്സ് എനിക്കിഷ്ടമായി.
ബേബിയുടെ ഒരു അവതാര ഫോട്ടോ.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ടീ ഒക്കെ സെർവ് ചെയ്യുന്നത് ഇതേപോലെ ഒരു മട്കയിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചു മട്കയാണ്, പക്ഷേ ഇത് കപ്പ് തന്നെയാണ്. നമ്മുടെ നോർമൽ സെറാമിക് കപ്പ്, ഒരു മറ്റേ ഈ കളർ കളർ ഇത് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ഫീല് വരുന്നത് ഒരു മട്ക ചായ അങ്ങനത്തെ ഒരു ഒരു ഫീലാണ് കേട്ടോ. പിന്നെ റെമിൻ ഓർഡർ ചെയ്തത് ഐസ്ക്രീമായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി, കുറേ നാൾ കൂടി ഇറങ്ങിയതുകൊണ്ട് ആളും ഹാപ്പി. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. പ്രത്യേകിച്ചൊരു പ്ലാനും ഇല്ലാണ്ട് ചുമ്മാ വന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.